ഹനുമാൻ സ്വാമി താൻ രചിച്ച ഹനുമത് രാമായണം സമുദ്രത്തിൽ ഉപേക്ഷിക്കുവാനുണ്ടായ കാരണമറിയാമോ? രാമരാവണ യുദ്ധത്തിന് ശേഷം ശ്രീരാമന്റെ വിജയം ഹനുമാന്റെ ഹൃദയത്തിൽ സന്തോഷം നിറച്ചു. പ്രിയപ്പെട്ട സ്വാമിയെ സേവിച്ചതിന്റെ നിർവൃതിയിൽ ഹനുമാൻ ഹിമാലയത്തിലേക്ക് ധ്യാനത്തിനായി യാത്ര തിരിച്ചു. അവിടെ എത്തിയപ്പോൾ തന്റെ നഖങ്ങൾ കൊണ്ട് ഒരു വലിയ ശിലാപാളിയിൽ ശ്രീരാമന്റെ മഹത്വം കോറിവെക്കുവാൻ തുടങ്ങി. രാമകഥയുടെ ഓരോ സംഭവവും നേരിട്ടനുഭവിച്ച സാക്ഷിയായതുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് ഹനുമത് രാമായണം എന്ന് പിന്നീട് അറിയപ്പെട്ട ആ രാമകഥ അദ്ദേഹം പൂർത്തിയാക്കി. അതേസമയം മഹാകവി വാൽമീകി മഹർഷിയും തന്റെ വിശ്വപ്രസിദ്ധമായ രാമായണം രചിച്ച് പൂർത്തിയാക്കിയിരുന്നു. തന്റെ കാവ്യം ഹനുമാനെ കാണിക്കുവാനായി അദ്ദേഹം ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടു. വാൽമീകി എത്തിയപ്പോൾ ഹനുമാൻ അദ്ദേഹത്തെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു. മഹർഷി, ഞാനുമൊരു രാമായണം എഴുതിയിട്ടുണ്ട്, ദയവായി അത് വായിച്ചു നോക്കുക, ഹനുമാൻ വിനയപൂർവ്വം പറഞ്ഞു. ഹനുമാൻ തന്റെ ശിലാപാളിയിൽ എഴുതിയ രാമായണം വാൽമീകി മഹർഷിക്ക് കാണിച്ചു കൊടുത്തു. അത് വായിച്ചപ്പോൾ വാൽമീകി അത്ഭുതപ്പെട്ടുപോയി. ഹനുമാൻ രാമകഥയുടെ ഓരോ നിമിഷവും നേരിട്ടറിഞ്ഞ സാക്ഷിയായതിനാൽ അദ്ദേഹത്തിന്റെ രചനയിൽ സത്യസന്ധതയും ആത്മാർത്ഥമായ നിരീക്ഷണങ്ങളും നിറഞ്ഞു നിന്നു. ഹനുമത് രാമായണത്തിന്റെ മാസ്മരിക ശക്തിക്ക് മുന്നിൽ വാൽമീകി മഹർഷിക്ക് തന്റെ രാമായണം ചെറുതായി തോന്നി. ഇത് കണ്ട വാൽമീകി ദുഃഖിതനായി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഹനുമാനെ, അദ്ദേഹം വിഷാദത്തോടെ പറഞ്ഞു, നിന്റെ രാമായണം ഞാൻ എഴുതിയതിലും എത്രയോ സത്യസന്ധവും വിശ്വസനീയവുമാണ്. ഇതിന്റെ മുന്നിൽ എന്റെ രാമായണം രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റപ്പെടും. വാൽമീകിയുടെ ദുഃഖം കണ്ടപ്പോൾ ഹനുമാന്റെ ഹൃദയം വേദനിച്ചു. തന്റെ രചന മറ്റൊരു മഹാകവിക്ക് വിഷമമുണ്ടാക്കുന്നത് അദ്ദേഹത്തിന് സഹിക്കാനായില്ല. വാൽമീകി മുനിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഹനുമാൻ പറഞ്ഞു, മഹർഷി, ഈ ലോകം വായിക്കുകയും പഠിക്കുകയും ചെയ്യുക അങ്ങയുടെ രാമായണമാണ്. അങ്ങയുടെ രാമായണം ലോകത്തിനൊരു പ്രചോദനമായിരിക്കും. ഇതുകൂടി പറഞ്ഞ് ഹനുമാൻ താൻ എഴുതിയ ശിലാപാളിയിലെ രാമായണം എടുത്തു. ആകാശം കടന്ന് കടലിന്റെ നടുവിലേക്ക് അദ്ദേഹം അത് നിക്ഷേപിച്ചു. ഹനുമാന്റെ ഈ ദയയും നിസ്വാർത്ഥതയും വാൽമീകിയെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ സന്തോഷത്താൽ തിളങ്ങി. ഹനുമാന്റെ മഹത്വം പാടുവാൻ ഞാൻ വീണ്ടും ജനിക്കും, വാൽമീകി ഉറക്കെ പറഞ്ഞു. ഈ ഐതിഹ്യം അനുസരിച്ച് വാൽമീകി മഹർഷി പിന്നീട് തുളസിദാസ് എന്ന രൂപത്തിൽ ജനിച്ച് ശ്രീരാമന്റെ മഹത്വം വിളിച്ചോതുന്ന ശ്രീരാമചരിതമാനസ എന്ന കാവ്യവും ഹനുമാന്റെ ധീരതയെ വാഴ്ത്തുന്ന ഹനുമാൻ ചാലിസയും രചിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു.